ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നമോ നമഃ. വല്ല കണക്കിലും നിന്മകൻ തന്നെ വല്ലായ്മയെല്ലാം അടക്കുകില്ലെന്നിയേ നല്ലതില്ലാർക്കും എന്നുള്ളതു ഗോപികൾ എല്ലാവരും പറഞ്ഞിടും ദശാന്തരേ. നല്ലാർകുലമൗലി മാലികയാകിയ കല്യാണ ദേവതാ വല്ലഭൻ തന്നെ മാതാവ് നന്ദനൻ തന്മുഖം കണ്ടഴു പ്രീതിയോടാശു ചൊല്ലിടിനാൾ മെല്ലവേ. എന്തെന്തു തോഴിമാരെ പുനരിന്നു ഞാൻ എന്തിവനോടൊന്നു ചെയ്വതു ചൊല്ലുവിൻ. തല്ലുവാനില്ലൊരു തെല്ലുടൽ വായ്പഹൂ ചൊല്ലിയാൽ കേൾപ്പതില്ലറിവും തഥാ. നല്ലതെന്തോ നിവയല്ലാതെ കണ്ടിവൻ വല്ലായ്മ ചെയ്വതെല്ലാം അടക്കിടുവാൻ ഉള്ളിലൊരു കഴിവുള്ളത് പാർക്കിലെന്നുള്ള ഉണർന്നുണ്ണിതാനറിഞ്ഞെന്നിയേ. അത്ര നാളേക്കുമീ നിങ്ങളോർത്തന്നുഖമത്ര മൽപുത്രനെ സത്വരം ഏവരും ദുശീല വൃത്തികളെല്ലാം സഹിച്ചുകൊണ്ട് ഉത്സാഹമോടനുലാളിച്ചു കൊള്ളുവിൻ. മറ്റെന്തെനിക്കൊന്നു ചൊല്ലാവതിന്നിനി ഉറ്റകമേ നിരൂപിപ്പിൻ എല്ലാവരും. മൽപുത്രനാഹന്ത കേട് വരുത്തിയത് പേരു അൻപോട് ഞാനിക സാദരം പ്രത്യർത്ഥമൊക്കെ നിങ്ങൾക്ക് നൽകിയിടുവൻ. സത്യം പറഞ്ഞാൽ ഇളക്കമില്ലേതുമേ. മൺകലം കേടുവരുത്തിനാൻ എൻ മകൻ എങ്കിലതിനു നൽകിയിടുവൻ വെൺകലം. വെൺകലവും തകർത്താൻ അതിനെങ്കിലോ പൊൻകലം ശങ്ക കൂടാതെ കണ്ടാതരാൻ. മൺകുടം കിണ്ടി കിണ്ണങ്ങൾ ഇത്യാദികൾ പൊൻകുടം അന്തമായെന്തൊന്നഴകിയ പങ്കജനേത്രൻ കളഞ്ഞതേ. അവറ്റിന് ശങ്ക കൂടാതെ ഞാൻ മേൽക്കുമേൽ നൽകുവൻ. സങ്കടവൻ കിടാവിങ്ക നിന്നങ്കുരാതങ്ക പുള്ളങ്ക സങ്കേത ദേശാന്തരാൽ. സംഭവിച്ചാലതൻ പുത്രന് നല്ലതല്ലൻപ് പൂണ്ടിദ്ധം ജനനി യശോദ താൻ ചൊന്നവണ്ണം മടിയാതെ കണ്ടൊക്കവേ സുന്ദരിമാർക്കനുനന്ദിച്ചു നൽകിനാൾ. ചെമ്മേ പുനരവ വാങ്ങി നിന്നിടിന നിർമ്മല രൂപിണിമാരവരേ വരൂ സന്തോഷം ഉൾക്കൊണ്ടു ചെന്താമരാക്ഷനെ ചിത്തസുഖത്തോടെടുത്തു ഉണർന്നുടൻ നല്ലതുമേന്മേൽ വരിക എന്ന അനുജ്ഞയും ചൊല്ലി ഗൃഹങ്ങൾ തോറും നടന്നിടിനാർ. ചൊല്ലഴും പല്ലവാദീശൻ പ്രണയിനി ചൊല്ലിയില്ല തൻ മകനോടതിൽ നിന്നൊരു തെല്ലു അഭീഷ്ടവിരോധങ്ങളെന്നതേയല്ല. ചുരന്നിരിക്കുന്ന മുലകളും മെല്ലെ എടുത്തു ഉണർന്നു മുകർന്നതി കല്യാണമോടെ കൊടുത്തതേ ഉള്ളുപോൽ.